അപ്പോൾ നമ്മൾ ആൻഡ്രേ ഷെവ്ചെങ്കോടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. സോ എല്ലാ വട്ടത്തിനും പോലെ മൂഞ്ചിക്കില്ലെന്ന് വിചാരിക്കുന്നു കൊണാമി. സോ കുണ്ണാമി ഒരു കുണ്ണാമിയാണ്, ആണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഹാപ്പി ഡേ ആണ്. ആക്ച്വലി നമുക്ക് കുറേ പാക്കുകളൊക്കെ വന്നിട്ടുണ്ട്, നല്ല പാക്കുകളാണ് വന്നിരിക്കുന്നതെല്ലാം. സോ ആക്ച്വലി നേരെ പോയിട്ട് നമ്മുടെ കോൺട്രാക്റ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു പാക്ക് വന്നിട്ടുണ്ട്, that is Xabi Alonso back to eFootball. So എന്തായാലും ലിങ്കപ്പ് കണ്ട് ഞെട്ടി, കാരണം attacking mid to C F ആണ് ലിങ്കപ്പ് വരുന്നത്. Goal poacher to play maker, play maker to goal poacher. So ball control one point കൂടുന്നുണ്ട്, ഫിനിഷിങ് വൺ പോയിൻറ്റ് കൂടുന്നുണ്ട്, എൺപത്തൊമ്പതാണ് ക്വിക്ക് കൗണ്ടറും ഔട്ട് വൈഡും കിട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് നമുക്ക് കണ്ടില്ലേ, centre piece, attacking mid, play maker to C F, goal poacher, കിടിലം സാധനം. സോ അടിപൊളി സാധനം, നല്ല ലിങ്കപ്പ്, ലിങ്കപ്പ് കളിക്കാൻ ബെസ്റ്റ് സാധനം, അടിപൊളി സാധനം. സോ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, കണ്ടില്ലേ കണ്ടില്ലേ നമുക്ക് തൂക്കി വിടാം, തൂക്കിയും വിടാം, താത്തും വിടാം, എങ്ങനെ വേണമെങ്കിലും വിടാം. അപ്പം ആക്യുറസി ഒക്കെ കറക്റ്റായിട്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്, ഇൻക്രീസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. എന്തായാലും എന്തായാലും നമ്മൾ നേരെ പോയിട്ട് നമ്മുടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് വന്ന പാക്ക്, that is നമ്മുടെ ട്രഷർ ലിങ്കിൽ വന്ന pack, that is the best pack. അതും നല്ല പാക്കാണ്, നൈസ് പാക്ക്. സോ കെല്ലിനി ഉണ്ടത്, കെല്ലിനി ഞാൻ കണ്ടു, that is Jojo Chiellini. എന്തിയാടാ pack? Pack കാണുന്നില്ലേ? എങ്കടാ പാക്ക്? എങ്കടാ പാക്ക്? ഇങ്ങ ഇരിക്കാ. സോ ഇതാണ് നമ്മുടെ ട്രഷർ ലിങ്ക് വന്ന pack, that is Lothar Matthaus, Giorgio Chiellini and Donadoni, Berbatov and Bojan Krkic. So actually ഇതിനകത്തിപ്പം ബോജൻ നല്ലതാണ്, മത്യൂസ് നല്ലതാണ്, കെല്ലിനി നല്ലതാണ്. സോ ഡൊണാഡോണി കുഴപ്പമില്ല, ബെർബറ്റോവും കുഴപ്പമില്ല. That is കെല്ലിനിയുടെ കാർഡ് കിടിലം, അതിൻ്റെ കട പോയി കെല്ലിനി കാർഡ് കിടിലം കാർഡാണ്, സൂപ്പർ കാർഡാണ്. അത് നമുക്ക് നോക്കാം. എന്തായാലും ഫ്രീ ട്രേക്ക് എടുക്കണം, റിവാർഡൊക്കെ കളക്ട് ചെയ്യണം, ടൈമുണ്ട്, സമയമുണ്ട്. പക്ഷേ ഈ വട്ടം റിവാർഡ് അവന്മാർ കുറച്ചിട്ടുണ്ട്, അതൊരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് എന്തായാലും സൈൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ പാക്ക് എടുക്കാം. സോ ഷെവ്ചെങ്കോ എടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers. It's a legend, it's an epic, it's an iconic. ഇറക്കി വിടറാ അവനെ.
ഒരു വല്ലം പൊന്നും പൂവും കരിനീലച്ചാന്തും
Konami loves D G.
ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം.
തോച്ചോ, Rijkaard, Messi, Busquets, Owen, Cristiano.
Oh, yes! That's astonishing. It's absolutely world class.
നമ്മൾ പാക്ക് എടുക്കാൻ പോവാണ്. ഇപ്പം ഈ ഒരു പാക്കിൽ കക്ക, നമ്മുടെ ഷെവ്ചെങ്കോ, ബ്ലിറ്റ്സ് എംബാപ്പെ, സോ അതിലെ കുളർ. സോ ആക്ച്വലി അത് എനിക്ക് വേണ്ടത് ഷെവ്ചെങ്കോ, കക്ക ആൻഡ് എംബാപ്പെ എനിക്ക് വേണ്ടത്. സോ കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. എന്തായാലും ഈ വട്ടമെങ്കിലും തേക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറ് പ്ലേയേഴ്സും ഉണ്ട്. അതാണ് വലിയൊരു ടാസ്ക് എന്ന് വെച്ചാൽ. എന്തായാലും സൈൻ ചെയ്യണം. പടച്ചോനെ നിങ്ങൾ കാത്തോളീ ഈ വട്ടമെങ്കിലും. ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ദൈവമേ ദൈവമേ, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ആ പച്ച കളറ് അറ്റാക്കിംഗ് മിഡ്. ഫസ്റ്റ് തന്നെ പച്ചയാണ്. കഴിഞ്ഞ വട്ടം കുറേ പച്ച ഉണ്ടായിരുന്നു, മൊത്തത്തിൽ പച്ചയായിരുന്നു. സോ അതുകൊണ്ടാണ് എനിക്കൊരു പേടി. കാരണം ഈ വട്ടം പച്ച ഒന്ന് മൂഞ്ചിച്ചാൽ മൂഞ്ചി, ഫുൾ പച്ചയാണെങ്കിൽ മൂഞ്ചും. ഫസ്റ്റ് ട്രൈ ഒന്നും കിട്ടിയില്ല. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. ഈ വട്ടമെങ്കിലും ഒരു എപ്പിക്കാണ്ട് കക്കായ ഒന്ന് ടാപ്പ് ചെയ്യാം, ഷെവ ഒന്ന് ടാപ്പ് ചെയ്യാം, എംബപ്പെ ഒന്ന് ടാപ്പ് ചെയ്യാം, ബാക്ക് ഇറക്കാം. ദൈവമേ എൻ്റെ കുണ്ണാമി അണ്ണാ, സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കള്ളപ്പന്നികള്. ഏ നിറങ്ങൾ മാറി, നിറങ്ങൾ മാറി. ഇറക്കി വിടറ അവനെ, ഇറക്കി വിടറ അവനെ, ഇറക്കി വിടറ, ഇറക്കി വിടറ അവനെ, തുറന്ന് വിടറ അവനെ. യാരാ ഷെവ്ചെങ്കോ ആടാ? ഏ ആൻഡ്രിയ ഷെവ്ചെങ്കോ, ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അങ്ങനെ ഷെവ്ചെങ്കോ അടിച്ചിരിക്കുകയാണ്. Second try Shevchenko. Konami വേണ്ട വേണ്ട വേണ്ട, Konami യൂക്സ് D G. So the Kaka, that is Mbappe. Kaka വേണം, എംബപ്പെ വേണം. തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ കൊടുത്തിട്ടുണ്ട്. ഓ സി എഫ് ആണ്. നിറങ്ങൾ മാറിയ കൊള്ളാം. അതും പച്ചയാടാ. ഗ്ലിച്ച് ഇച്ചിരി കൂടുന്നുണ്ട് മാർക്കറ്റ്, ഗ്ലിച്ച് കുറച്ച് കൂടുന്നുണ്ട്. പക്ഷെ ഇവിടെ അവിടെ വേറൊരാൾക്കുണ്ട് കേട്ടോ, ഓണോയും തകരോ നാ ഹീറോ തകഹര മുരഹര എന്നൊക്കെ കേട്ടിട്ടുണ്ട്. തകഹര എന്നാലും തകരോ ഓണമൊക്കെ ഉണ്ട്. ഓണം നമ്മുടെ ഓണമുള്ള എൻ്റെ മോനെ പെസ്സിലെ ഓണമാണ്. ആ പോട്ടെ, എന്നാലും നെക്സ്റ്റ് എടുക്കാം. പഠിച്ചോനെ കാത്തോളീ. ഓ മുഞ്ചി, അത് പച്ചയാ. ഇമാർക്ക് പച്ച കാണുമ്പോൾ എന്നെ കാണുമ്പോൾ പ്രശ്നമാണ് ഇമാർക്ക്. ഞാനോട്ടൊരു ബന്ധമില്ലടാ പച്ചയും. ഉള്ളി എപ്പിക്ക് അല്ലെ ഷോർട്ട് ടൈം അത് മതി. സോ നെക്സ്റ്റ് ടൈം ടാപ്പ് ചെയ്യാം, ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. കക്കയെ ടാപ്പ് ചെയ്തു നമ്മൾ, എംബപ്പെ ടാപ്പ് ചെയ്തു. അപ്പോൾ blitz Mbappe, blitz Mbappe, blitz Mbappe, Kaka.
നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. Can I get epic? Shevchenko എടുത്ത് സ്റ്റോപ്പ് ചെയ്തല്ല എനിക്ക് തോന്നുന്നു. സോ അതും പച്ച പോലും അടിച്ചില്ല, അത് അത് വെള്ളയാണ്. സോ ഇനിയിപ്പോൾ ഏഴായിരത്തി എഴുന്നൂറ് ഗോളുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് കക്കയൊന്ന് ഫുള്ള് സ്റ്റാറ്റൊക്കെ നോക്കിയിട്ട് താപ്പോട്ടൊക്കെ വന്ന് ബാക്കൊക്കെ ഇറങ്ങി എംബാപ്പയൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് ഇയാളെയൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് ഇവിടെ ബാക്ക് ഇറങ്ങിയിട്ട് നമുക്ക് സൈൻ ചെയ്യാം. തൊള്ളായിരം പിടിക്കാൻ പോവാണ്. ഇപ്പം കിട്ടുമോ മക്കളെ? കിട്ടുമോ? കിട്ടണം. കൊടുത്തിട്ടുണ്ട്. അത് പച്ച നിറങ്ങൾ മാറ്, പെട്ടെന്ന് മാറ്. എപ്പിക്കാവ് എപ്പിക്കാവ് എപ്പിക്കാവ്. എടാ മയിരെ എപ്പിക്കാവടാ പന്നി. എത്ര കൂനതിന് നല്ല വാണങ്ങൾ ലക്കില്ല പന്നു വന്നപ്പം. Kaka, Mbappe, Adra. So next try കൊടുക്കാൻ പോവാണ്. Can I get epic? ഏ സ്ലോട്ടില്ലെന്നോ? ആ സ്ലോട്ടൊക്കെ മേടിക്കാം, കുഴപ്പമില്ല. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ആ സി എഫ് പച്ച. എപ്പിക്കടാ എപ്പിക്കടാ മോനെ, എപ്പിക്കടാ എപ്പിക്കട കള്ള, എപ്പിക്കട കള്ള, ഇറക്കി വിട്രാ മോനെ. എപ്പിക്ക ഷോർട്ട് ടൈം ഒന്നും അറിയാൻ പേടി. I think എപ്പിക്കാണ്. ഇറക്കി വിട്രാ, ഇറക്കി വിട്രാ മോനെ, ഇറക്കി വിട്രാ അവനെ. ഓടി വാടാ കക്കാടാ മോനെ, കക്ക കക്ക അറക്കാടോ കക്ക. അപ്പൊ രണ്ടെണ്ണം കിട്ടി. രണ്ട് എപ്പിക്ക് നമ്മൾ നോക്കിയിരിക്കുകയാണ്. സോ ഇനി ബ്ലിറ്റ്സ് എംബപ്പെ, ബ്ലിറ്റ്സ് എംബാപ്പയാണ്. സോ എംബാപ്പയ്ക്ക് വേണ്ടി സൈൻ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഷെവ്ചെങ്കോ ഒക്കെ എടുത്തോണ്ടാണ് ഞാൻ ഇനിയിപ്പം എടുക്കണോ? ഒരു ട്രൈ എടുത്ത് നോക്കാം, നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം. കാരണം അയ്യായിരം കോയിൻ ബാലൻസ് കിടക്കട്ടെ അല്ലേ. എന്തായാലും ഇനിയിപ്പോൾ ഷോർട്ട് ടൈമിന് വേണ്ടി കിടക്കിയിട്ട് കാര്യമില്ല. എന്തായാലും എംബാപ്പ നമ്മൾ ടാപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു ട്രൈ എടുക്കാം. ഒറ്റ ട്രൈ എടുക്കുമ്പോള്ളൂ. കാരണം കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടിയായിരുന്നു. എൻ്റെ പിച്ചയായി തൊള്ളായിരം കോയിൻ കൊനാമിക്ക് വേണ്ടി കൊണ്ടുപോ നായ്ക്കളെ. കൊടുത്തിട്ടുണ്ട് തൊള്ളായിരം. ഒന്നും കിട്ടിയില്ല. എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി മൂഞ്ചിനെക്കാട്ടി നല്ലത് സ്റ്റോപ്പ് ചെയ്യുന്ന നല്ലത്. സോ തൊള്ളായിരം കോയിൻസ് പൊടിച്ചു. നമ്മൾ കക്കായ എടുത്തു, ഷൗച്ചങ്കോയെ എടുത്തു. സോ എംബാപ്പയ്ക്ക് വേണ്ടി ഇനി കറക്കുന്നില്ല, കാരണം അയ്യായിരം കോയിൻസ് സേവ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ നല്ലൊരു പാക്കപ്പ് ചെയ്യാൻ അത് തേച്ചില്ല. കാരണം ഏകദേശം പെട്ടെന്ന് തന്നെ കിട്ടി, രണ്ടുപേരെയും പെട്ടെന്ന് തന്നെ കിട്ടി. സാധാരണ അവസാനം വരെ മൂഞ്ചിക്കുന്നതാണ് മെസ്സിയുടെ പാക്ക്, സ്ലാത്തൻ്റെ പാക്ക്, ഇതിങ്ങനെ മൂഞ്ചിക്കുന്നതാണ്. എന്തായാലും ഇവിടെ മൂഞ്ചിച്ചിട്ടില്ല. എന്തായാലും Konami loves D G ഈ പാക്ക്, ഈ പാക്ക് മാത്രം. അപ്പോൾ കൊള്ളാം. എന്തായാലും ലിങ്കപ്പ് മാനേജറൊക്കെ വന്നിട്ടുണ്ട്, അറ്റാക്കിംഗ് കൊണ്ടൊക്കെ സി എഫ് പൊളി സാധനം. നല്ല ഈ ആഴ്ച നല്ലൊരാഴ്ചയായിരുന്നു, നല്ല പാക്കായിരുന്നു. രണ്ട് പ്ലേസിനെയും കിട്ടി, നല്ല മാനേജർ വന്നിട്ടുണ്ട്. എന്തായാലും ട്രസലിങ് നല്ല പ്ലേസ് വന്നിട്ടുണ്ട്. സോ എന്തായാലും സുഖിച്ചപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ. സുഖിച്ചപ്പോൾ എംബാപ്പെ വേണ്ട, ബൈ.